വന്നപ്പോൾ ഉള്ളൊരു സ്ഥലമാട്ടോ ഞാൻ കാണിച്ചതന്നെ. ഇതാട്ടോ സ്ഥലം, ഇതാട്ടോ പാടാട്ടോ, ഫുള്ള് പാടാ. അതിൻ്റെ ഇവിടെ ആയിട്ട് വോളിബോളിൻ്റെ ഒരു നെറ്റ് കാണില്ല, അവിടെ കളിക്കുന്നുണ്ട് കേട്ടോ വൈകുന്നേരം. ഇങ്ങനെ പോണേ. അപ്പുറത്ത് ട്രാക്ടറിൻ്റെ ഒക്കെ വെച്ചേക്കണ്ടേ, എന്താണെന്നറിയില്ല, നമുക്ക് പോയേക്കാം. ഈ പോത്ത് ഇങ്ങനെ മാന്താണ് ചേറിൽ കിടക്കാൻ കേട്ടോ. നമ്മൾ പറ്റി. ഇതാട്ടോ ഇവിടെ വെള്ളമൊക്കെ ആകെ പറ്റിക്കണേ. ചിലപ്പം ബ്രാലൊക്കെ ഉണ്ടാവും കേട്ടോ ഇതിൽ. ഞങ്ങളുടെ നാട്ടിൽ ബ്രാല പറയണേ, ചിലയിടത്ത് വരാലെന്നൊക്കെ പറയേ. ആ സാധനം ഇവിടെ ഇതിലുണ്ടാവും ചിലപ്പം. ഇത് ഇതിലൊന്നും കാണില്ല. ഇതാട്ടോ ഇതുപോലത്തെ മൂന്നാല് കണ്ടുണ്ടേ. ബാക്കിയായിട്ട് കുറച്ച് കുറച്ച് വെള്ളമുണ്ട്. മറ്റേലൊക്കെ ആരോ തേകിക്കണേ, തേകിയായിട്ടുള്ള മീനൊക്കെ ആരോ പിടിച്ചിട്ടുണ്ടായി പിടിച്ചു കൊണ്ട് പോയിക്കണേ. അതാണ് അങ്ങനെ കലങ്ങിട്ടിക്കണേ. ഇതൊക്കെ കുഴിയാട്ടോ. അത് പുല്ല് നിറഞ്ഞിട്ട് കാണാത്താണേ. നമ്മളിങ്ങനെ നടന്നെടുക്കുന്നതാണ്. ഫുള്ള് ഇതാണ്. തേങ്ങേൻ്റെ ഒക്കെ തോട് പണിയെടുക്കണവർ കൊണ്ടിട്ടതാണ്. കണ്ടോ, ഇവിടെയൊക്കെ ആയിട്ട് അത്യാവശ്യം വെള്ളം ഉണ്ടല്ലോ. ഇവിടെയൊക്കെ വെള്ളമുണ്ടേ. പക്ഷേ കുറച്ചിങ്ങോട്ട് പോരാണെങ്കിൽ ഇവിടെ ഒന്നും വെള്ളമില്ല. കണ്ടോ, ഇവിടെയൊക്കെ വെള്ളം കേട്ടോ. ഇവിടെ കേട്ടോ ഞങ്ങൾക്ക് അങ്ങനെ നടക്കാം. ഇതിൽ കൂടെയൊക്കെ വെള്ളം പറ്റിയിട്ട് എന്തൊക്കെയോ ഇളകുണ്ട്. ഇപ്പൊ കൂട്ടുകാരെ ഇതൊക്കെ ഫുള്ള് കപ്പ കേട്ടോ, ഫുള്ള് കപ്പയാ കപ്പ. ഈ വീട്ടിലുണ്ടല്ലോ, ഈ വീട്ടിൽ ഡോബർമാനുണ്ട്. ഇത് ഞങ്ങൾ പണ്ട് കളിച്ചിരുന്ന സ്ഥലം കേട്ടോ. ഇതൊക്കെ ഇപ്പൊ വരമ്പാക്കിയേ. കാടൊക്കെ കയറിയിട്ട് കറിയണ കൂടല്ലോ, ഫുള്ള് കാടാ. അപ്പൊ നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് വീടെടുക്കാം. നേരത്തെ പറഞ്ഞില്ലേ വരമ്പ് പറഞ്ഞ ഇങ്ങനെ കേട്ടോ, ചാല് വെട്ടി ഇതാണ്. തങ്ങോളം അവിടം വരെ ഗ്രൗണ്ട്. പക്ഷെ ഇതൊക്കെ ഇപ്പൊ നിരത്തി. എന്നിട്ടിപ്പോ ചാല് കയറിയിട്ടുണ്ടായി ആയിക്കോട്ടെ. കണ്ടോ, നോക്കുകയാണെങ്കിൽ മുള്ളിൻ്റെ ഇതാണ്, മുള്ള്. ഇത് കണ്ടോ, ഫുള്ള് വായ നട്ടിരിക്കട്ടോ. നല്ല രസമല്ലേ ഇത് കൂടെ ഒക്കെ കാണുമ്പോ. അപ്പുറത്ത് പാടാട്ടോ, പാടൊക്കെ ഇത് നല്ല രസമുണ്ട് കേട്ടോ. ഇത് രസ രസമുണ്ടെന്ന് പറയുന്ന ഒരു കമന്റ് ചെയ്യണേ. അവിടെ നമ്മൾ നടന്നോണ്ട് കാണേ, ഏകദേശം എത്താനായിരിക്കണം കേട്ടോ. എന്നിട്ട് ഇത് കൂടെയൊക്കെ വെള്ളാകെ പറ്റിയില്ലേ. ഞാൻ നേരത്തെ പറഞ്ഞ ഇത് കൂടെ ആരോ തേകി മീൻ പിടിച്ചു കേട്ടോ.
ഗൈസ്, ഇതുണ്ടോ മാങ്ങ ഉണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം, ജസ്റ്റ് ഒന്ന് സൂം ചെയ്ത് നോക്കാം. ഇതുണ്ടോ മാങ്ങ, രണ്ട് മാങ്ങ ഉണ്ടേ, പൂത്തക്കണ് മാവ്. രണ്ട് മൂന്നാല് മാങ്ങ കാണുന്നുണ്ടെന്നറിയില്ല കേട്ടോ, കറുത്തിട്ടാണ് കാണുന്നത്. ഇതാട്ടോ മാവൊക്കെ നല്ലോണം പൂത്തുക്കണേ. അപ്പുറത്ത് പേരക്കാരുണ്ടേ. ഈ തോട്ടുകൂടെ ഇഷ്ടംപോലെ ബ്രാലും മുയ്യൊക്കെ നടക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ ആകെ പോയിട്ടോ. അവിടെയായിട്ട് കുറച്ച് വെള്ളമുണ്ട്. അങ്ങനെ നമ്മൾ ഫൈനൽ എത്തിട്ടോ. ഇതാട്ടോ ഞങ്ങളെ വീടിൻ്റെ പറമ്പ്. അപ്പുറത്ത് പശുവിൻ്റെ ആലുണ്ടായിരുന്നു, ഇപ്പൊ പശുവിനൊക്കെ വിറ്റു. അപ്പോൾ ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യണേ. അപ്പോൾ ഇത്രയുള്ള നമ്മളെ വീഡിയോ.